കൊടുത്തുകൂടാ.
Pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല നല്ല പെറ്റ്സുകൾ ഇന്ന് സെയിലിനുണ്ട്. പ്രാവുകൾ ചിക്സ് ആയിട്ടുണ്ട്, അതുപോലെ ഫാൻറ്റൈൽ, ക്രോസ് ബേർഡ്, അങ്ങനെ ഒരുപാട് നല്ല നല്ല പ്രാവുകളുണ്ട് സെയിലിന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോവാം. ഈ കാണുന്ന ആൽമണ്ട് ഫാൻറ്റൈൽ മെയിൽ റേറ്റ് ചോദിക്കുന്നത് ആയിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
രണ്ട് കണ്ണില്ലേ? രസം.
അതുപോലെ ഈ കാണുന്ന പെയർ അത് സെയിലിനില്ല. ചോദിക്കുന്ന റേറ്റ് ആയിരത്തി മുന്നൂറ് പെയറിന്. അപ്പോൾ ഫീമെയിൽ വരുന്നത് സിറാസാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ. അതുപോലെ ഈ കാണുന്ന ജംബോ ഫാൻറ്റൈൽ അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന റേസിംഗ് ഹോമർ ചിക്സാണ്. അപ്പോൾ റേറ്റ് ചോദിക്കുന്നത് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട്. അതുപോലെ ഈ കാണുന്ന പെയർ അതിൽ മെയിൽ വരുന്നത് മുദീന, റിംഗ് മുദീന, ഫീമെയിൽ വരുന്നത് ലോക്കൽ പ്രാവാണ്, ഇരുന്നൂറ് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ക്രോസ് ബേർഡ് എണ്ണൂറ് അറുന്നൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ് ഇപ്പോൾ പെയറിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ഫാൻറ്റൈൽ മെയിലാണ്, ചോദിക്കുന്ന റേറ്റ് പീസിന് എണ്ണൂറ് റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവ മെയിലാണ്, പീസ് റേറ്റ് ചോദിക്കുന്നത് മുന്നൂറ്റി അമ്പതാണ്. സ്ഥലം വരുന്നത് പാലക്കാട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി അങ്ങോട്ടെല്ലാം മൊത്തം ബേർഡും പാലക്കാടിലാണ് സെയിലിനുള്ളത്. അതുപോലെ ഈ കാണുന്ന ചിക്സ് ചിക്സ് മാത്രമേ കൊടുക്കുന്നുള്ളൂ, നാനൂറ് റുപ്യ ചിക്സ്. അപ്പോൾ സ്ഥലം വരുന്നത് പാലക്കാട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ചിക്സും ചോദിക്കുന്ന റേറ്റ് നാനൂറ് റുപ്യാണ്. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മൊത്തത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ചെയ്തു തരും. അതുപോലെ ഈ കാണുന്ന ചിക്സ് അഞ്ഞൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ് ഇപ്പോൾ പീസിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ല അടിപൊളി പക്കാ റിസൾട്ടിലെ കൺഫേം റിസൾട്ടിലെ നല്ല കുറച്ച് ചിക്സ്. അപ്പോൾ പറപ്പിക്കാനുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ഫീമെയിൽ സെയിലിനുള്ളതാണ്, പാലക്കാട് തന്നെയാണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് മുന്നൂറ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു അടിപൊളി വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.